హరిశ్రీ గణపత అవిఘ్నమస్ శ్రీ నమ శ్రీ గురుభ్యో నమ श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम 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 भद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्दक राम श्रीराम मम हृदि रमता राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीराम रमणीय विग्रह नमोऽस्तु ते ारायणयनमो नारायणयनमो नारायणयनमो नारायणयनम श्रीरामनामं पाणि वैङ्गिपेण्णे श्रीरामचरितम् चीडुमड्या शारीकपैतल् तानं വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൽ എന്നതു കേട്ടു ചിരിച്ചു മഹാമുനി പിന്നെ ദയാവശനായ അരുളി ചെയ്തു സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്കൊത്ത വണ്ണം ീ ദുഃഖമറികനീ ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം ദേഹത്തിലുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദം കൃതികർമ്മങ്ങൾ ചെയ്യുന്നു മിഥ്യയായുള്ളോരവിദ്യാസമുഭവ വസ്തുവായുള്ളോ നഹങ്കാരമോർക്കനീ ശിച്ഛായയോട് സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയ പിണ്ടവത്സദത തേന ദേഹത്തിനു താദാത്മ്യയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും ആഹന്ദനൂനമാത്മാവിനുമായയാഹോഹമദ്യൈവ കർമ്മകർത്താഹമിത്യാഹന്ത സങ്കൽപ്യ സർവദാജീവനും കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു മേൽപോട്ടുമാശു കീഴ്പോട്ടും ഭ്രമിച്ചതി താൽപര്യവാൻ പുണ്യപാപാത്മകസ്വയം എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ മൃത്യുഭവിച്ചു സുഖിച്ചു വാഴും വിധവു ം കൊള്ള വീഴുമധോഭുവി പുണ്യമൊടുങ്ങിയാൽ ഇന്ദുതൻമണ്ഡലേ ചെന്നുപതിച്ചു നീഹാരസമേതനായി ഭൂമൗപതിച്ചു ശാല്യാദികളായി ഭവിച്ചാമോദമുൾക്കൊണ്ടു വാഴും ചിരതരം പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസായ് ചമഞ്ഞതു ചെന്നു സീമന്തിനീ യോനിയിലായി വരും യോനി രക്തത്തോടു സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതവുമാം ഏകദിനേന കലർന്നു കലലമാമേകീഭവിച്ചാലതും പിന്നമെല്ലവേ പഞ്ചരാത്രം കൊണ്ടു ബുദ്ബുദാകാരമാ പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കുമതിന്നതു മാസാർത്ഥകാലേന പിന്നെയും എല്ലവേ പേശിരുധിര പരിപ്ലുതമായി വരും ആശു തസ്യുരോൽപത്തിയും വരും പിന്നെയൊരു പഞ്ചവിംശതിരാത്രിയാൽ പിന്നെയൊരു മൂന്നു മാസേന സന്ധികളംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും അങ്കുലീജാലവും നാലു മാസത്തിനാൽ ദന്തങ്ങളും നഖപന്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാകർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ടു ഷ്ടമാസേ പുനഃ കിഞ്ചന പോലും പിഴയാതെ ദേഹിനിദ്രം ഭവിക്കുമതി സ്ഫുടം പിന്നെ മേഠ്രോപസ്ഥനാഭിപായുക്കളും സപ്തമേ മാസി ഭവിക്കും പുനരുടൻ ഗുപ്തമായോരു ശിരകേശരോമങ്ങൾ അഷ്ടമേ മാും പുനരപി പുഷ്ടമായിടും ജരസ്ഥ ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാതികൾക്കും വരും പഞ്ചമേ മാസി ചൈതന്യവാനായി വരും അഞ്ചസാ ജീവൻ ക്രമേണ ദിനേ ദിനേ परेन्द्रेण मातावि सापेक्षय भुक्ता नरसतिनाल् वर्धते गर्भगमय पिण्डम् मुहुर् मृत्युवरा निज कर्मबलतिना पूर्वजन्मं कामलं निजम् सर्वकलम् निरूपि निरूपु दुःखु जाधरवन्निप्रतप्तनय् ണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൻ പത്തു നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം പുത്രധാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതോ നിത്യ കുടുംബ ഭരണൈക വിത്തമന്യായ ആർജിച്ച തന്വഹം വിഷ്ണു സ്മരണവും ചെയ്തു കൊണ്ടില്ല ഞാൻ കൃഷ്ണകൃഷ്ണേതി ജപിച്ചിയിലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നിതിപ്പോൾ ഇവിടെ കിടന്നു ഞാൻ ഇങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നെന്നു ബാഹ്യസ്ഥലേ കേൽ പോനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ നാരായണ സ്വാമി തന്നെ ഒഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത ഭഗവത് സ്തുതി തുടങ്ങി ഞാൻ പത്തു മാസം തികയും വിധ ഭൂതലേ ചിത്താപേന പിറക്കും വിധിവദത്തിൻ ബലത്തിനാൽ ജീവനും യോനിരന്ധ്രേണ പീഡാൻവിതം പാല്യമാനോപി മാതാപിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളെന്തു ചൊല്ലാവതും യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവവും ഓർത്തോളമേതും പൊരാസഖേ നിന്നാൽ അനുഭൂതമായുള്ളതെന്തിനു വർണ്ണിച്ചു ഞാൻ പറയുന്നു മൃതാബലാൽ ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യ ദുഃഖങ്ങളുണ്ടാകുന്നു ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുവർഗോത്ഭവ നാശവും देहमूलम् सखे स्थूलसूक्ष्मात्मकदेहद्वयाल्परम्पदात्मा परम् केवलन् देहादिकलिल् ममत्वमुपेक्षु बाल्गनी शुद्धम् सदा शान्तमात्मानमव्ययम् परब्रह्ममानन्दमद्वयम् सत्यम् सनातनम् नित्यम् निरुपमम् तत्त्वमेकम् परम् निर्गुणम् निष्कलम् सच्चिन्मयम् सकलात्मकमीश्वरम् अच्युतम् सर्वजगन्मयम् शाश्वतम् माया ോഹമകലുമെല്ലാവനും പ്രാരബ്ധ കർമ്മ വേഗാനുരൂപം ഭുവി പാരമാർത്മനാ വാഴുകനീസഖേ മറ്റൊരു ഉപദേശവും പറയാം തവ ചെറ്റു ദുഃഖം മനക്കാമ്പിലുണ്ടാകൊല ത്രേതായുകേ വന്നു നാരായണൻ ഭുവിജാതനായിടും ദശരഥപുത്രനായി നക്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചൻ പോടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിധവലാൽ ചണ്ടനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ഡരീകോത്ഭൂതയാകിയ സീതയെ പണ്ഡിതന്മാരായ രാമ സൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോ മായയാ ലങ്കയിൽ കൊണ്ടുവച്ചിടും ദശാന്തരെ പങ്കജലോചനയെ തിരഞ്ഞിടുവാൻ മർക്കട രാജ നിയോഗാൽ കപികുലം ദക്ഷിണ വാരിധി തീരദേശേ വരും തത്ര സമാഗമം നിന്നോടു വാനരർക്കെത്തും ഒരു നിമിത്തേന ശയം എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്ക നീ തൻ വാഴുന്ന ദേശം ദയാവശാൽ അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടും അതിനില്ല സംശയം എന്നെ പറഞ്ഞു ബോധിപ്പിച്ചിതിങ്ങനെ മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമിൻ ചിറകുകൾ പുത്തനായി എന്നേ വിചിത്രമേ നന്നു നന്നെത്രയും ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ ശ്രീരാമദേവ കഥാമൃത മാഹാത്മ്യം ആരാൽ മോർത്താലറിയാവതല്ലേതും രാമനാമാമൃതത്തിന് സമാനമായി മാമകേ മനസേ മറ്റു തോന്നീലഹോ നല്ലതുമേന്മേൽ വരേണമേ നിങ്ങൾക്കു കല്യാണ ഗാത്രിയെ കണ്ടുകിട്ടണമേ നന്നായി അതിപ്രയത്നം ചെയ്കിൽ അർണവമിന്നു തന്നെ കടക്കായി വരും നിർണയം ശ്രീരാമനാമ കൊണ്ടു സംസാരവാരാ നിധിയെ കടക്കുന്നിദേവരും രാമ ഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരാ നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടന്നിടുവാൻ ഏതുമൊരാകുലമുണ്ടാകയില്ലൊരു ജാതിയും എന്നു പറഞ്ഞു പറന്നു മറഞ്ഞിതത്യുന്നതനായ സമ്പാദി വിഹായസാ പിന്നെ കപിവരന്മാർ കൗതുകത്തോടുമന്യോന്യവാശു പറഞ്ഞു തുടങ്ങിനാർ ഉഗ്രം മഹാനക്രചക്ര ഭയങ്കരം അഗ്രേ സമുദ്രമാലോക്യ കപികുലം എങ്ങനെ നാം ഇതിനെ കടക്കുന്ന മറുകര കാൺമാനുമില്ലല്ലോ ആവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാവതിനെന്തവകാശം കപികളേ ശക്കതനയതനൂജനാമംഗതൻ മർക്കട നായകന്മാരോടു ചൊല്ലിനാൻ എത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങളെല്ലാവർക്കും എന്നാൽ ഇവരിൽ വച്ചിങ്ങുവന്നോടൊരുത്തൻ പറയണം ിതിനാളെന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുന്നതും ദൃഢം സുഗ്രീവരാമ സൗമിത്രികൾക്കും ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതുമവൻ അംഗദനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കിനാരേവരും ഒന്നും പറഞ്ഞില്ലൊരുത്തരുമംഗതൻ പിന്നെയും വാനരന്മാരോടു ചൊല്ലിനാൻ ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേക മുഖ്യതാമുദ്യോഗപൂർവകം ചാടാമെനിക്കു ദശയോജന വഴി ചാടാമിരുപതെനിക്കെന്നൊരു കവി മുപ്പതു പരനും അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും റുപത് എഴുപതുമാമെന്നും എൺപതു ചാടാമെനിക്കെന്നൊരുവനും തൊണ്ണൂറ് ചാടുവാൻ ദണ്ടമില്ലേഖനർണവമോ നൂറു യോജനയുണ്ടല്ലോ ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ലിക്കടൽ മർക്കടവീരേ നിർണയം മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും നായി മൂന്നടിയായി അളക്കും വിധവൂ യൗവനകാലെ പെരുംപറയും കൊട്ടി മൂവേഴുവട്ടം വലത്തു വലത്തുവച്ചിടിനേൻ വാർധകഗ്രസ്തനായേ നിദാനീ കടപ്പാനുമില്ല വേഗം മമ ഞാൻ വട്ടം പ്രദക്ഷിണം ദാനവാരിക്കു ചെയ്തേൻ ദശമാത്രയാ ൂപനാം ഈശ്വരൻ തന്നെ ലീലകളോർത്തോളം അത്ഭുതമെത്രയും ഇത്തമജാത്മജൻ ചൊന്നതു കേട്ടതിനുത്തരം വൃത്രാരി പൗത്രനും ചൊല്ലിനാൻ അങ്ങോട്ടു ചാടാമെനിക്കെന്നു നിർണയം ഇങ്ങോട്ടു പോരുവാൻ ദണ്ഡമുണ്ടാകില്ല സാമർഥ്യമില്ല മറ്റാർക്കും സാമർഥ്യമുണ്ടു ഭവാനിതിനെങ്കിലും കൃത്യജനങ്ങൾ അയക്കയില്ലെന്നുമേ ഭൃത്യരിലേകനുണ്ടാമെന്ന ദേവരു ആർക്കുമേയില്ല സാമർഥ്യമനശനം ദീക്ഷിച്ചു തന്നെ മരിക്ക നല്ലൂ താരേയനേവം പറഞ്ഞോരനന്തരം സാരസംഭവ നന്ദന ചൊല്ലിനാൻ എന്തു ജഗൽ ാണനന്ദനനിങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ കുണ്ഠനായി തന്നെ ഇരുന്നു കളകയോ കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും ദാക്ഷായണി ഗർഭപാത്രസ്ഥനായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ പിന്നെ വാദാത്മജനാകയുമുണ്ടവൻ തന്നോടു തുല്യൻ ോർക്കിലോ കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിയവനരനാഥനു പുത്രനായ അഞ്ജന പെറ്റുളവായൊരു സത്വഗുണപ്രധാനൻ ഭവാൻ കേവലം അഞ്ജനാ ഗർഭ്യുതനായ അഞ്ജസാജാതനായി വീണനേരം ഭവാൻ മേൽപോട്ടു ചാടിയതും ഞാൻ അറിഞ്ഞിരിക്കുന്നിതു മാനസേ ചണ്ടകിരണൻ ഉദിച്ചു പൊങ്ങും നേരം മണ്ഡലം തന്നെ തുടതുട കണ്ടു നീ പക്വമെന്നോർത്തു ഭക്ഷിപ്പാൻ അടുക്കയാൽ ശക്രനുടെ വജ്രമേറ്റു പതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നയും കൊണ്ടുപോയി ൊക്കിതുപാതാളമപ്പോൾ ത്രിമൂർത്തികുപ്പത് മുക്കോടി വാനവർ തമ്മൊടും ഉൽപ്പല സംഭവ പുത്രവർഗത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിനാർ മൃത്യു വരാലോകനാശം വരുമ്പോഴും കൽപ്പാന്തകാലത്തുമില്ല മൃതിയെന്നു കൽപ്പിച്ചതിൻക്കം വരാ നിർണയം ാർത്ഥ മൂർത്തികൾ ചൊല്ലിനാർ നാംന ഹനുമാൻ ഇവനെന്നു സാദരം വജ്രം ഹനുവിംഗലേറ്റു മുറികയാൽ അച്ചരിത്രങ്ങൾ മറന്നിതോ നിൻ നിൻകൈയിലല്ലയോ തന്നതു രാഘവൻ അങ്കുലീയ മതുമെന്തിനം നോർക്കനീ ത്വൽബലവീര്യ വേഗങ്ങൾ വർണ്ണിപ്പതിനി പ്രപഞ്ചത്തിങ്കലാർക്കുമാമല്ലടോ ഇത്തം വിധി സുതൻ ചൊന്ന നേരം വായുപുത്രനു മുദ്ധായ സത്വരം പ്രീതനായി ബ്രഹ്മാണ്ട മാശു കൊലുങ്ങുമാറുന്നവൻ സമ്മതാൽ സിംഹനാദം ചെയ്തരുളിനാൻ വാമനമൂർത്തിയെപ്പോലെ വളർന്നവൻ ഭൂമിധരാകാരനായി നിന്നു ചൊല്ലി ഞാൻ ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണന് കുലത്തോട് മുടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരുവനിപ്പോഴേ അല്ലായിലോ ദശകണ്ഠനെ ബന്ധിച്ചു മെല്ലവേ വാമകരത്തിലെടുത്തുടൻ കൂട്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ ബലത്തുകരത്തിലാക്കിക്കൊണ്ടു രാമാതികേ വച്ചു കൈതൊഴുതിയിടുവൻ രാമാങ്കുലീയമൻ കൈയിലുണ്ടാകയാൽ മാരുതിവാക്കുകേട്ടോരു വിധി സുതൻ ആരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു തിരിയെ വരിക നീ രാവണനോടെതിർത്തിയിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസ്യന രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാവല്ലോ പുഷ്കര മാർഗേണ പോകും നിനക്കൊരു വിഘ്നം വരായക കല്യാണം ഭവിക്കത്തെ മാരുതദേവനുമുണ്ടരികേ തവ ശ്രീരാമകാര്യർത്ഥമായല്ലോ ൂ ആശീർവചനവും ചെയ്തു കപികുലമാശു പോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൻ മുകളേറി നാഗാരിയെപ്പോലെ നിന്നു വിളങ്ങിനാൻ ഇത്തം പറഞ്ഞറിയിച്ചൊരു തത്തയും ബദ്ധമോദത്തോടി തക്കാലമേ इत्यध्यात्मरामायणे उमामहेश्वर संवादे विष्किन्धाकाण्डम् समाप्तम् सुन्दरकाण्डम् सकलशुककुलविमलतिलकितकळेवरे सारस्य पीयूष सार कथय मम कथय मम कथकलतिसादरम् കൾ കേട്ടാൽ മതിവരാ കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ച നന്തരം തലമൊഴിയു മഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരിസുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊകൻ നരുളിച്ചു ലവണ ജലനിധി ശതക യോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനുഗളം മുതാ മനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരരോടമിത ബലസഹിത മുരചേതിതു कण्डकोळविन् निंगलेंगि लल्वारुम ले ममजनग सदृशनहमति चपलमम्बरे मानेन पोकुन्निदाशरेशालये अजतनयतनय सरसममधिकसाहसाल आद्यैव पश्यामि रामपत्नीमहं अखिलजगदधिपनोडु वीरविलरिपनिन्अद्य कृतार्थनायेन् कृतार्थोऽस्म्यहम् प्रणतजन बहुजनन मरण हर नामकम् प्राणप्रयाणकाले निरूपिपवन् बिरवडु कडक्कुमज्जन्मना किम् पुनस्तस्य दूतोऽस्म्यहम् तदनु मम हृदि सपदि रघुपतिरनारतम् ുലീയവുമുണ്ടു ശിരസിമേ കിമ പി നഹി ഭയമുദി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി പവനതനയനുര ചെയ്തു ബാലും നിജമേറ്റമുയർത്തി പരത്തി കരങ്ങളും അതിവിപുല ഗളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാക്രിയായൂർധ്വ നയനായി दशवदनपुरिल् निजहृदयव उरपु दक्षिणदिक्ुमालोक्यचाडीडिनान् रामाय रामभद्राय रामचन्द्राय वेधसे रघुनाथाय नाथाय ना सीताया पतये नमा। पूर्वं रामतपोवन गमनम् हत्वा मृगम काञ्चनम् वैदेहीहरणम् जडायुमरणम् सुग्रीवसम्भाषणम् बालीनिग्रहणम् समुद्रतरणम् लिङ्गापुरीदाहनम् पश्चाद्रावणकुम्भकर्णनिधनम् एतद्धि रामायणम् कायेन वाचा मनसेन्द्रियैश्च बुद्ध्यात्मना वा प्रकृते കോമി യൽ സകലം പരസ്മൈ നാരായണൈവേതി സമർപ്പമേ